Hi friends, welcome to my channel PranavamsreeArts. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും വളരെയേറെ നന്ദിയുണ്ട്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ ലൈക്കും കമൻറ്റും ചെയ്യുകയും വേണം. ദീർഘിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്ന് ഞായറാഴ്ചയാണ്. സൂര്യഭഗവാന് പ്രാധാന്യമുള്ള ദിവസമാണ്. പ്രപഞ്ചത്തിൻ്റെ അധിപതിയായ സൂര്യഭഗവാനെ എല്ലാ ദിവസവും ഉപവസിക്കുന്നത് മനസ്സിന് തെളിച്ചവും ശരീരത്തിന് സ്വസ്ഥതയും ലഭിക്കും. ഉദിച്ചു വരുന്ന സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചാൽ ത്വക്ക് സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനാകുമെന്നാണ് വിശ്വാസം. ആദ്യമായി നമുക്ക് സൂര്യഗായത്രി മന്ത്രം നോക്കാം. ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യപ്രചോദയാത്. ഒരിക്കൽ കൂടി നോക്കാം. ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യപ്രചോദയാത്. ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യപ്രചോദയാത്. ഈ ഗായത്രി മന്ത്രം ഏഴ്, ഒമ്പത്, പതിനാല്, ഇരുപത്തൊന്ന്, നൂറ്റെട്ട് തവണ ജപിക്കുന്നത് ഉത്തമമാണ്. അടുത്തതായി അതിവിശിഷ്ടമായ ആദിത്യ ഹൃദയ മന്ത്രത്തെ പറ്റിയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. രാവണനുമായുള്ള യുദ്ധത്തിൽ അഗസ്ത്യമുനി ശ്രീരാമന് ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് ഇത്. ശ്രീരാമൻ ആദിത്യ ഹൃദയ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിക്കുകയും പൂർവാധികം ശക്തിയോടെ യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ രാവണനെ തോൽപ്പിച്ച് വിജയ ശ്രീലാളിതനാകുകയും ചെയ്തു. ആദിത്യ ഹൃദയ മന്ത്രം എല്ലാ ദിവസവും അതിരാവിലെ കിഴക്കോട്ട് നോക്കി പന്ത്രണ്ട് തവണ ജപിക്കുന്നത് ഉത്തമമാണ്. ആദിത്യ ഹൃദയ മന്ത്രം ചൊല്ലി നോക്കാം. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യതേ നമ, ദേവായ വിശ്വൈക സാക്ഷിണ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ആദിത്യ ഹൃദയമന്ത്രം ഒരിക്കൽ കൂടി നോക്കാം. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമ, ദേവായ വിശ്വൈക സാക്ഷിണ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുന്നതിലൂടെ ആത്മബലം, ആത്മചൈതന്യം, ശത്രുക്കളുടെ വിനാശം, ധൈര്യം, ഇച്ഛാശക്തി, കർമ്മശക്തി, അതിജീവന ശക്തി, ആപത്മോചന സാധ്യത ഇതെല്ലാം അനുഭവമാകും. ഇത് ജപിക്കാൻ സാക്ഷാൽ സൂര്യനെ തന്നെ ഗുരുവായി സങ്കല്പിച്ച് ശുദ്ധ മനസ്സോടെ ഒരു പ്രഭാതത്തിൽ കഴിയുമെങ്കിൽ ഞായർ അല്ലെങ്കിൽ ഒന്ന്, പത്തൊമ്പത്, ഇരുപത്തെട്ട് തീയതികളിൽ തുടങ്ങാവുന്നതാണ്. സൂര്യ അസ്തമനത്തിന് ശേഷം സൂര്യമന്ത്രങ്ങൾ ജപിക്കരുത്. സൂര്യഭഗവാന്റെ അനുഗ്രഹം ഏവരുടെയും ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കട്ടെ എന്നും ആദിത്യദശയിൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഇതൊരു അനുഗ്രഹമാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ മറ്റു വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.